മൂത്തകുന്നം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മാല്യങ്കര എസ്എൻഎം പോളിടെക്നിക് കോളേജിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റലുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. മാല്യങ്കര SNM polytechnic college, lions club of Moothakunnam, Edappally Amrita hospital എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Lions district blood donation coordinator Ouseph Mathew ഉദ്ഘാടനം നിർവഹിച്ചു. Lions club of Moothakunnam president Bibin C boss അധ്യക്ഷത വഹിച്ചു.
എസ്എൻഎം പോളിടെക്നിക്കിൻ്റെയും മൂത്തകുന്നം ലയൺസ് ക്ലബിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന രക്തദാന ക്യാമ്പാണ്. ലോകത്തിൽ ഇന്ന് ചെയ്യാൻ പറ്റുന്ന പുണ്യപ്രവർത്തികളിൽ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ് രക്തദാനം. ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് എസ്എൻഎം പോളിടെക്നിക്കിനെയും അമൃത ഹോസ്പിറ്റലിനെയും മൂത്തകുന്നം ലയൺസ് ക്ലബിനെയും അഭിനന്ദിക്കുകയാണ്.
കോളേജ് മാനേജറും ലയൺസ് റീജിയൺ ചെയർമാനുമായ P N Sreekumar, lion district project coordinator Venugopal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പോളിടെക്നിക് പ്രിൻസിപ്പാൾ പ്രതീഷ് കെ പി സ്വാഗതവും lions club of Moothakunnam secretary Arun നന്ദിയും പറഞ്ഞു.
എസ്എൻഎം പോളിടെക്നിക് മാല്യങ്കരയുടെ എൻഎസ്എസ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ലയൺസ് ക്ലബ് മൂത്തകുന്നവുമായി ചേർന്ന് നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 50-ഓളം ബ്ലഡ് യൂണിറ്റുകളാണ് നമ്മൾ ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ലയൺസ് ക്ലബ്ബ് മൂത്തകുന്നത്തിൻ്റെ വലിയൊരു സന്നദ്ധ പ്രവർത്തനത്തിലുള്ള വലിയൊരു പങ്കാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലത്തുള്ള സഹായ സഹകരണങ്ങൾ അവരിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ലയൺസ് ക്ലബ്ബ് ഓഫ് മൂത്തകുന്നം ഭാരവാഹികൾ, മെമ്പർമാർ, കോളേജിലെ അധ്യാപകർ, അനധ്യാപകർ, NSS programme officer, NSS volunteers, Amrita hospital ഡോക്ടർമാർ, ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 70 കുട്ടികളോളം ക്യാമ്പിൽ രജിസ്ട്രേഷൻ നടത്തി.